നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. ശ്രീലങ്കയിലെ ചാവേർ ആക്രമണത്തെക്കുറിച്ച് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ശ്രീലങ്കൻ പ്രധാനമന്ത്രി റനിൽ വിക്രമസിംഗെ പറയുന്നു. പുണ്യദിനമായ ഈസ്റ്റർ ലോകമാകെ ആഘോഷിക്കുന്ന വേളയിൽ ശ്രീലങ്കയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഭീകരാക്രമണത്തെക്കുറിച്ച് ഇന്ത്യ നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നുവെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാഷണൽ തൗഹിദ് ജമാഅത്ത് ഓഫ് ശ്രീലങ്കയുടെ നേതാവ് സെഹ്റാൻ ഹസീമും കൂട്ടാളികളും ചാവേർ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് നേരത്തെ സൂചന ലഭിച്ചിരുന്നു. തുടർന്ന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇന്ത്യ ശ്രീലങ്കയ്ക്ക് കൈമാറുകയും ചെയ്തു. ഇന്ത്യ ഭീകരാക്രമണം സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും പക്ഷേ ജാഗ്രത പുലർത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്നും പ്രധാനമന്ത്രി റനിൽ വിക്രമസിംഗെ കുറ്റസമ്മതം നടത്തി. ഏപ്രിൽ 4-നാണ് ഭീകരാക്രമണ പദ്ധതിയെക്കുറിച്ച് തങ്ങൾക്ക് ലഭ്യമായ വിവരം ഇന്ത്യൻ ശ്രീലങ്ക സുരക്ഷാ ഏജൻസി അറിയിച്ചത്. പള്ളികളും ആഡംബര ഹോട്ടലുകളുമടക്കം 8ഓളം സ്ഥലങ്ങളിൽ തീവ്രവാദികൾ ആക്രമണം നടത്താൻ ലക്ഷ്യമിടുന്നു എന്ന കൃത്യമായ വിവരങ്ങൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരുന്നു. ഇന്ത്യയുടെ വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെ ഏപ്രിൽ 10-ന് ശ്രീലങ്കൻ പോലീസ് മേധാവി ദേശീയതലത്തിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ അക്രമികളെ കണ്ടെത്തി പദ്ധതി പരാജയപ്പെടുത്തുന്നതിൽ സുരക്ഷാ ഏജൻസികൾ പരാജയപ്പെടുകയായിരുന്നു. ഭീകരാക്രമണം ഉണ്ടായ ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 24 പേരെ അറസ്റ്റ് ചെയ്തു. രാജ്യത്തിന് പുറത്തുനിന്നും ഭീകരാക്രമണത്തിന് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കം അന്വേഷണമുണ്ട്. ശ്രീലങ്കയിലെ 3 ക്രിസ്ത്യൻ പള്ളികളിലും 4 പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലുമുണ്ടായ ഭീകരാക്രമണത്തിൽ 290 പേർ കൊല്ലപ്പെടുകയായിരുന്നു. സ്ഫോടനത്തിൽ 500ഓളം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. മരിച്ചവരിൽ ഏറെയും അമേരിക്കൻ, ബ്രിട്ടീഷ് പൗരന്മാരായ ക്രിസ്ത്യാനികളാണ്. ജപ്പാൻ, നെതർലാൻഡ്, പോർച്ചുഗൽ, ടർക്കി പൗരന്മാരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. നിരവധി പേരുടെ നില ഗുരുതരവുമാണ്. അതേസമയം തന്നെ ശ്രീലങ്കയുടെ തലസ്ഥാനമായ കൊളംബോയിലെ വിമാനത്താവളത്തിന് സമീപത്തു നിന്ന് കണ്ടെത്തിയ പൈപ്പ് ബോംബ് നിർവീര്യമാക്കി. വിമാനത്താവളത്തിന്റെ പ്രധാന ടെർമിനലിലേക്കുള്ള വഴിയിൽ നിന്നാണ് ബോംബ് കണ്ടെത്തിയത്. ശ്രീലങ്കൻ വ്യോമസേനയാണ് ബോംബ് നിർവീര്യമാക്കിയതെന്ന് പോലീസ് വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് 24 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഈസ്റ്റർ ദിനത്തിൽ കൊളംബോയിലെ 3 ക്രിസ്ത്യൻ പള്ളികൾ ഉൾപ്പെടെ 8 ഇടങ്ങളിലുണ്ടായ സ്ഫോടന പരമ്പരയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇപ്പോൾ 290ആയി. ശ്രീലങ്കയിൽ മരിച്ചവരിൽ ഒരു മലയാളി ഉൾപ്പെടെ 4 ഇന്ത്യക്കാരുമുണ്ട്. കാസർഗോഡ് സ്വദേശികളായ റസീന, ലക്ഷ്മി നാരായണൻ, ചന്ദ്രശേഖരൻ, രമേശ് എന്നിവരാണ് മരിച്ചത്. സ്ഫോടനത്തിൽ ഇപ്പോഴും കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഉയരുകയാണ്. കൊളംബോയിലെ സെന്റ് ആന്റണീസ് പള്ളി, പടിഞ്ഞാറൻ തീരനഗരമായ നെഗംബോയിലെ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി, കിഴക്കൻ നഗരമായ ബെട്ടിക്കലേറയിലെ സെന്റ് മിഖായേൽ ക്രിസ്ത്യൻ പള്ളി, കൊളംബോയിലെ ആഡംബര ഹോട്ടലുകളായ ഷാംഗ്രില, സിനമൺ ഗ്രാൻഡ്, കിങ്സ്ബെറി എന്നിവിടങ്ങളിലും കൊളംബോയിലെ ദേഹവലയിലെ പ്രശസ്തമായ മൃഗശാലയ്ക്ക് സമീപമുള്ള ഹോട്ടലിലും തെമട്ടക്കാട് ജില്ലയിലെ ഗ്രോഡോവട്ടയിലുമാണ് സ്ഫോടനങ്ങൾ ഉണ്ടായത്. പ്രാദേശിക സമയം 8:45ഓടെയായിരുന്നു ആദ്യ സ്ഫോടനങ്ങൾ നടന്നത്. 8 സ്ഫോടനങ്ങളിൽ 2 എണ്ണം നടത്തിയത് ചാവേറുകളാണെന്നാണ് പ്രാഥമിക നിഗമനം. ചാവേറുകൾ ഇന്ത്യയും ലക്ഷ്യമിടുന്നതായും ഇപ്പോൾ വിവരങ്ങളുണ്ട്. News desk Karma News.